Hi friends, Chilling Sancharies മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഫുഡ് വ്ളോഗാണ്. നല്ല പൊറോട്ടയും ബീഫ് കറിയും കഴിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഞങ്ങൾ. ഞങ്ങളിപ്പോൾ ഉള്ളത് കാക്കനാട് വാഴക്കാല ചെമ്പുമുക്ക് പാലാരിവട്ടം ഈ ഒരു മെയിൻ റോട്ടിലാണ്. അപ്പോൾ ഇതിലിപ്പോൾ വാഴക്കാല ജംഗ്ഷൻ കഴിയുമ്പോൾ തന്നെ നമ്മൾ കാക്കനാടിൽ നിന്ന് ചെമ്പുമുക്ക് ഡയറക്ഷനിലോട്ട് വരുമ്പം വാഴക്കാല ജംഗ്ഷൻ കഴിയുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഹോട്ടൽ ആബിദ ഇതിപ്പോൾ പോയിന്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഈ ഒരു ഹോട്ടൽ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെയാണ് ഞങ്ങളിന്ന് പൊറോട്ടയും ബീഫ് കറിയും കഴിക്കാനായിട്ട് കയറുന്നത്. പക്ഷേ ഇവരുടെ ഇപ്പോൾ കണ്ട ഈ ഒരു ഷോപ്പ് ഇവിടെ മെയിന്റനൻസ് വർക്കൊക്കെ നടക്കുന്നത് കാരണം പുതിയൊരു ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിവിടെ തന്നെ കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കവിടെ എത്താൻ പറ്റും. അപ്പോൾ അവരുടെ മെയിൻ ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ആ റെസ്റ്റോറൻറ്റിലാണ് ഇപ്പോൾ സെർവ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ കണ്ട ഈ ഒരു റെസ്റ്റോറൻറ്റിൽ അവർ ചായ, ജ്യൂസ് ഐറ്റംസ് ഇതൊക്കെയാണ് ഇപ്പോൾ സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഈ സൈഡിൽ മെട്രോയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാരണമായിരിക്കും ഈ ഒരു റെനോവേഷൻ വർക്കൊക്കെ അവിടെ നടക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ നമ്മൾ മുമ്പോട്ട് പോകുമ്പം ഇവിടെ ജോയ് ആലുക്കാസിൻ്റെ ഈ ഒരു ഫ്ലാറ്റ് കാണാം. അതിനടുത്തായിട്ട് തന്നെ ഷാരേഖ ലൈൻ എന്ന് പറയുന്ന ഈ ഒരു സൈഡ് ലോട്ടിലേക്ക് കയറുക. അവിടെ ഹോട്ടൽ ആബിദ എന്നുള്ളൊരു ബോർഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഫ്ലാറ്റിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു ഷാരേഖ ലൈൻ എടുക്കുമ്പം കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് ഹോട്ടൽ ആബിദ കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിലോട്ട് കയറുന്നത്. ഇതിന് മുമ്പ് ഹോട്ടൽ ആബിദയിൽ പോയിട്ടുണ്ട്. പക്ഷേ അവരുടെ ഈ ഒരു പുതിയ ഈ ഒരു റെസ്റ്റോറൻറ്റിലോട്ട് ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. നമുക്ക് നേരെ അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ഷാരോൺ നെസ്റ്റ് എന്ന് പറയുന്ന ഒരു അപ്പാർട്ട്മെൻറ്റ് നമുക്ക് കാണാം. അപ്പോൾ ഇത് കഴിയുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ടാണ് ഹോട്ടൽ ആബിദ ഉള്ളത്. അപ്പോൾ അവരുടെ കോംപ്ലക്സിലോട്ട് നമ്മൾ കയറ്റുമ്പോൾ നമുക്ക് കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ പുറത്ത് തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ കാറൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും. ഹോട്ടൽ ആബിദയിലോട്ട് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് പൊറോട്ടയൊക്കെ ലൈവായിട്ട് ഉണ്ടാക്കുന്ന കാണാം. ഇതാണ് ഇവരുടെ സീറ്റിംഗ് വരുന്നത്. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ സൈഡ് വശം റെസ്റ്റോറൻറ്റ് പോലെ ആക്കിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വളരെ പെട്ടെന്ന് തന്നെ എത്തിയിട്ടുണ്ട്. നല്ല സർവീസാണ് കേട്ടോ ഇവരുടേത്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് പൊറോട്ടയും ബീഫ് ചാപ്സും ബീഫ് കറിയുമാണ്. അപ്പോൾ ആദ്യം വിളമ്പിയത് ബീഫ് ചാപ്സാണ്. ഇപ്പോൾ വിളമ്പിക്കൊണ്ടിരിക്കുന്നതാണ് beef curry. കൂടെ രണ്ട് ചായയും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഫുഡിന് ഞങ്ങൾക്കായിരിക്കുന്നത് ത്രീ ഹൺഡ്രഡിൻ്റെ താഴെയാണ്. അതായത് ഇരുന്നൂറ്റമ്പതിൻ്റെയും മുന്നൂറിൻ്റെ ഇടയിലുള്ള ബില്ലാണ്. ബില്ല് ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. അപ്പോൾ ബീഫൊക്കെ നല്ല സോഫ്റ്റാണ്. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ മുറിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ബീഫ് ചാപ്സ് ഇവരുടെ ഫേമസ് ആയിട്ടുള്ള കറിയാണ്. ഇതിൽ കൂടുതലായിട്ട് പട്ട, ഗ്രാമ്പു ഇങ്ങനെ സ്പൈസൊക്കെ ഇട്ടിട്ട് ആ ഒരു ഫ്ലേവർ വരുന്ന ടൈപ്പ് കറിയാണ്. അപ്പോൾ നാടൻ സ്റ്റൈലിൽ പൊറോട്ടയും ബീഫ് കറിയും കഴിക്കാൻ തോന്നുമ്പോൾ നിങ്ങൾക്ക് ഡെഫിനറ്റായിട്ട് ഹോട്ടൽ ആബിദയിൽ വരാം. അപ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതിൽ ബീഫ് കറിയാണ്. കാരണം ഞങ്ങളൊരു നാടൻ സ്റ്റൈല് പൊറോട്ട beef curry കഴിക്കാൻ ആഗ്രഹിച്ച് പോയതാണ്. അപ്പോൾ ആ ഒരു ഫ്ലേവർ കൂടുതൽ കിട്ടിയത് ഈ ഒരു കറിയിൽ നിന്നാണ്. അപ്പം ബീഫ് ചാപ്സും നല്ല സ്പെഷ്യലാണ്. നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ thanks for watching. Bye bye.